നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും താരിഫുമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും താരിഫുമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. പ്രധാനമായും അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റത് മുതൽ ലോകരാജ്യങ്ങളെല്ലാം ഞെട്ടലോടെയാണ് പുതിയ പ്രസിഡന്റിന്റെ പ്രഖ്യാപനങ്ങൾ കേട്ടത്. എന്നാൽ അത്തരം ഞെട്ടലുകളൊന്നും ഇനി വേണ്ട. കാരണം ലോക സാമ്പത്തിക വ്യവസ്ഥയെ വലിയ പ്രതിസന്ധിയിലാക്കിയ പുതിയ താരിഫ് നയങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടി ലഭിച്ചു. ഇതിന്റെ വിശദാംശങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ താരിഫ് നയങ്ങളെ ചോദ്യം ചെയ്ത അമേരിക്കൻ ഫെഡറൽ കോടതി താരിഫ് നയങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും താരിഫുമായി ബന്ധപ്പെട്ട നയങ്ങൾ സ്വന്തമായി മാറ്റാൻ പ്രസിഡന്റിന് നിയമപരമായ അവകാശമില്ലെന്നും ചൂണ്ടിക്കാട്ടി. പ്രസിഡന്റ് ആണെങ്കിൽ പോലും ജനപ്രതിനിധി സഭയായ യു എസ് പ്രസിഡന്റിന്റെ അനുമതിയില്ലാതെ മറ്റ് രാജ്യങ്ങൾക്കുമേൽ നികുതി ചുമത്താൻ അവകാശമില്ലെന്നും U S Court of International ട്രേഡിലെ മൂന്നംഗ ബെഞ്ച് വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ International Emergency Economic Powers Act എന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ട്രംപ് ഏർപ്പെടുത്തിയ താരിഫുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് മാൻഹട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോടതി ചൂണ്ടിക്കാട്ടിയതായി റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലേക്ക് തിരിച്ചെത്തിയതിന് പിന്നാലെ ഏപ്രിൽ രണ്ടിന് ട്രംപ് ലിബറേഷൻ ഡേ എന്ന പേര് നൽകി യു എസിലേക്കുള്ള ഭൂരിഭാഗം ഇറക്കുമതികൾക്കും പത്ത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. ചൈന, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് ഉയർന്ന നിരക്കിൽ താരിഫുകൾ ഏർപ്പെടുത്തുകയും ചെയ്തു. വ്യാപാര രംഗത്ത് അമേരിക്കയുടെ താൽപര്യം സംരക്ഷിക്കുകയെന്ന അവകാശവാദത്തോടു കൂടിയായിരുന്നു ട്രംപ് ഇത്തരമൊരു നയം സ്വീകരിച്ചത്. എന്നാൽ രാജ്യത്തെ നിയമം രാഷ്ട്രപതിക്ക് ഇത്തരത്തിൽ അൺലിമിറ്റഡ് താരിഫ് ഏർപ്പെടുത്താനുള്ള അധികാരം നൽകുന്നില്ലെന്ന് കോടതി വ്യക്തമാക്കി. യു എസ് ഭരണഘടനാ പ്രകാരം അന്താരാഷ്ട്ര വാണിജ്യം നിയന്ത്രിക്കാനുള്ള അധികാരം കോൺഗ്രസിനാണ്. അസാധാരണവും അടിയന്തരവുമായ ഭീഷണികളെ നേരിടാൻ മാത്രമാണ് പ്രസിഡന്റിന് അധികാരം നൽകുന്നത്. എന്നാൽ യു എസിന്റെ വ്യാപാര കമ്മി ഒരു അടിയന്തര ഭീഷണിയായി കണക്കാക്കാൻ കഴിയില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. നാൽപ്പത്തി ഒൻപത് വർഷമായി യു എസ് മറ്റ് രാജ്യങ്ങളുമായി വ്യാപാര കമ്മി നേരിടുന്നുണ്ട്. ഇത് അസാധാരണമല്ലെന്നും കോടതി വ്യക്തമാക്കി. അതേസമയം കോടതി വിധിക്കെതിരെ നിയമപരമായി തന്നെ മുന്നോട്ടു പോകാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനം. വിധിക്കെതിരെ ട്രംപ് ഭരണകൂടം ഇതിനോടകം അപ്പീൽ നൽകിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട ജഡ്ജിമാർ പ്രസിഡന്റിന്റെ തീരുമാനങ്ങളിൽ ഇടപെടുന്നത് ശരിയല്ലെന്ന വിമർശനമാണ് വൈറ്റ് ഹൗസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അമേരിക്കയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ എല്ലാ നിയമപരമായ മാർഗങ്ങളും ഉപയോഗിക്കുമെന്നും ട്രംപ് ഭരണകൂടം പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഒറിഗൺ, അരിസോണ എന്നിവയുൾപ്പെടെയുള്ള പന്ത്രണ്ട് യു എസ് സംസ്ഥാനങ്ങളാണ് ട്രംപിന്റെ താരിഫുകൾക്കെതിരെ കോടതിയെ സമീപിച്ചിരുന്നത്. ഈ താരിഫുകൾ സാമ്പത്തികമായി വിനാശകരമാണെന്നും നിയമവിരുദ്ധമാണെന്നും സംസ്ഥാനങ്ങൾ വാദിച്ചു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ട്രേഡ് എക്സ്പെൻഷർ ആക്ടിന്റെ സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രകാരം ഏർപ്പെടുത്തിയ സ്റ്റീലിനും അലുമിനിയത്തിനും മേലുള്ള താരിഫുകൾ ഈ വിധിയുടെ പരിധിയിൽ വരുന്നില്ല.
ഈ താരിഫുകൾ തുടരുമെന്നാണ് സൂചന. അമേരിക്കയുടെ താൽപര്യം സംരക്ഷിക്കാനെന്ന വാദമാണ് ട്രംപ് ഉയർത്തിയതെങ്കിലും താരിഫ് നയങ്ങൾ രാജ്യത്ത് തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. Web desk Tatwamayi News.